പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം അഞ്ചാം വാക്യം. ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിൽ വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും, ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ. ഇസ്രയേലിനെക്കുറിച്ച് ദൈവം പറയുന്ന വാക്കുകളാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, വാക്കുകൾ കേൾക്കുക, നിയമം പ്രമാണിക്കുക. അങ്ങനെ ചെയ്താൽ ഇസ്രയേലെ, നിങ്ങൾ സകല ജാതികളിൽ വെച്ച് ദൈവത്തിനൊരു സമ്പത്തായിരിക്കും. ഇത് അർത്ഥവത്തായ ഒരു പ്രയോഗമാണ്. ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച ഓരോ യഹൂദനും അവകാശപ്പെടുവാൻ കഴിയുന്നൊരു കാര്യം ദൈവത്തിന്റെ പ്രത്യേക സമ്പത്തായി അവർ മാറി എന്നുള്ളതാണ്. ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച ഓരോ യഹൂദനും ദൈവത്തിന്റെ പ്രത്യേക സമ്പത്താണ് എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല. ഇസ്രയേലിനെ ദൈവം സംരക്ഷിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടെ ദൈവം പറഞ്ഞ കൽപ്പനകളും ന്യായങ്ങളും പ്രമാണങ്ങളും അവർ പൂർണ്ണമായി അനുസരിക്കുന്നതുകൊണ്ടാണ് ദൈവം അവരെ സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത്.